ബാലസംഘം കളമശ്ശേരി ഏരിയ സമ്മേളനം ഏലൂർ കുഴിക്കണ്ടം എസ് സി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു.
സമത്വ സുന്ദര നവലോകം. സമത്വ സുന്ദര നവലോകം. സമത്വ സുന്ദര നവലോകം. ബാലസംഘം സിന്ദാബാദ്. ബാലസംഘം സിന്ദാബാദ്. ബാലസംഘം സിന്ദാബാദ്. ബാലസംഘം സിന്ദാബാദ്. ഏരിയ സമ്മേളന സിന്ദാബാദ്. ഏരിയ സമ്മേളന സിന്ദാബാദ്. ഏരിയ സമ്മേളന സിന്ദാബാദ്. ഏരിയ സമ്മേളന സിന്ദാബാദ്.
കൂട്ടുകാരെ, ഏരിയയിലെ ഭൂരിഭാഗം യൂണിറ്റ് സമ്മേളനങ്ങളും പന്ത്രണ്ട് വില്ലേജ് സമ്മേളനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഏരിയ സമ്മേളനത്തിലോട്ട് കടക്കുന്നത്. കുട്ടികളിൽ നല്ല ബുദ്ധി ചേർക്കുകയും നല്ല ശാസ്ത്രബോധമുള്ള കുട്ടികളായി വളർത്തുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് ബാലസംഘം. അതിന്റെ ഏരിയ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനുവേണ്ടി പതാക ഉയർത്ത് എല്ലാവരുടെ അനുവാദത്തോടു കൂടി പതാക ഉയർത്തുകയാണ്.
ഉണരുക ഉയരുക ശുഭ്ര പതാകെ, ഉജ്ജ്വല കർമ്മ പതാകെ, രക്തതാരകൾ മാറിൽ ചാർത്തിയ ബാലസംഘ പതാകെ, ഉജ്ജ്വല കർമ്മ പതാകെ, മാനവ സൗഹൃദ രത്ന പതാകെ. ഉണരുക ഉയരുക ശുഭ്ര പതാകെ, ഉജ്ജ്വല കർമ്മ പതാകെ, രക്തതാരകൾ മാറിൽ ചാർത്തിയ ബാലസംഘ പതാകെ.
കലാകായിക രംഗത്തെ സർഗവാസനകൾ വളർത്തിയെടുക്കുന്നതിനും സമൂഹത്തിൽ നിന്നും തുടച്ചുമാറ്റപ്പെടേണ്ട വർഗീയതയും ലഹരി ഉപയോഗത്തിനുമെതിരെ പ്രതികരിക്കാനും ശാസ്ത്രീയ ബോധം വളർത്തിയെടുക്കുവാനും വേണ്ടി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ കുട്ടികളുടെ സംഘടനയാണ് ബാലസംഘമെന്നും ബാലസംഘം ജില്ലാ പ്രസിഡന്റ് വിസ്മയ വാസ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഏലൂർ നഗരസഭാ ചെയർമാൻ എ ഡി സുജിൽ, ബാലസംഘം ജില്ലാ joint convener Jayaraj, vice president Adithyan തുടങ്ങിയ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന പരിപാടിയിൽ പുതിയ കമ്മിറ്റി ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി അഷിത പി എസ്, വൈസ് പ്രസിഡന്റായി ആയിഷ നീലാംബരി, സെക്രട്ടറിയായി മനേക് മനു, ജോയിന്റ് സെക്രട്ടറിയായി റെയ്ന ഷമീർ ആര്യദേവ്, കൺവീനറായി പി എ ജയലാൽ, ജോയിന്റ് കൺവീനറായി എം കെ സന്തോഷ്, സോണിയ സുരേഷ്, കോർഡിനേറ്ററായി വിപിൻ ഗോപി, അക്കാദമിക് കൺവീനറായി പ്രദീപ് ആർ ഡി എന്നിവരെയും തെരഞ്ഞെടുത്തു. News desk, Kadungallur.